ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഉം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഞാൻ മാത്രമല്ല, ക്യാമറാമാൻ പിന്നാലെ ഉണ്ട്. ക്യാമറ പിന്നാലെ ക്യാമറാമാൻ എനിക്ക് ക്യാമറ പിടിച്ചു തരുന്നത് കൊണ്ട് പിന്നാമ്പുറത്തുനിന്നാണ് സംസാരിക്കുള്ളൂ. ചിലപ്പോൾ നടുവിലൊക്കെ ഒരു സംസാരം വരാം.
ഉം.
ഇടയ്ക്കൊക്കെ ക്യാമറാമാൻ വീഡിയോക്ക് മുന്നിൽ വരുന്നില്ല ഗൈസ്. എല്ലാവരും പറഞ്ഞു സപ്പോർട്ടിന് നല്ല ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ക്യാമറാമാനും കൂടി വരണം.
ഉം.
ക്യാമറാമാനിന് വീഡിയോ പിടിക്കുന്നത് വലിയൊരു ടാസ്ക്കാണ്.
ടാസ്ക്. ഉം.
അതും ഇല്ലാണ്ട് സംസാരിക്കണ എനിക്ക് വലിയൊരു ടാസ്ക്കാണ്.
ഉം.
അത് രണ്ടും ഇരുന്നാലാണ് ഒരു വീഡിയോ ഫുള്ളാവുന്നത്.
വീഡിയോ ആ.
ക്യാമറാമാനിക്ക് ക്യാമറാമാനും വേണം, സംസാരിക്കാൻ സംസാരിക്കാൻ ആളും വേണം, ആൾക്കാർക്ക് ആൾക്കാരും വേണം.
ആ.
ഇതാണ് നമ്മുടെ ഒരു വീഡിയോയുടെ എന്താണ് ഇൻട്രൊഡക്ഷനാ.
ആ.
ആ ഓരോന്നും ഓരോ ഇൻട്രൊഡക്ഷനും മാതിരി. അപ്പോൾ ഗൈസ്, ഇതാണ്. അപ്പോൾ ഇതല്ല നമ്മുടെ ടോപ്പിക്ക്. നമ്മൾ കുറച്ച് ചേഞ്ചും വരുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ വേറൊരു സർപ്രൈസ് അല്ല, സർപ്രൈസ് എന്ന് ഞാൻ എന്തായാലും പറയുന്നില്ല, വേറൊരു സാധനം കൂടി നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നൊക്കെ ഒരുപാട് പേരുടെ ഇതായിരിക്കാം, ചോദ്യങ്ങളായിരിക്കാം.
കേ ചോദ്യം.
അത് നമ്മൾ കുറേ കാലത്തിന് ശേഷം നമുക്ക് നമ്മൾ വേറൊരു വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്കിന്ന് വാങ്ങാനും അതിൽ അതിൽ ഇരിക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ ഒരു എട്ട് ഒമ്പത് വർഷത്തോളം ആഗ്രഹങ്ങളൊക്കെ നമ്മൾ പൂട്ടി വെച്ച് പെട്ടിനുള്ളിലാക്കി സമ്പാദിച്ച് കടിച്ചു പിടിച്ച് സമ്പാദിച്ച് ഒരു സേവിങ്സായി വെച്ച് അതിന് ശേഷം നമ്മൾ വേറെ വീട്ടിലേക്ക്, നമ്മൾ ഓൾറെഡി എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി തന്നെയാണ്, നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളും ചേഞ്ചും ഉണ്ടാവും.
கடிச்சு கடிச்சு புடிச்சு வச்சிருக்கோம். இனி இன்ஷா அல்லாஹ் சொந்த வீடு வாங்க கிடச்சதுன்னா அப்படியே அதெல்லாம் கொண்டு போய் அங்கே வைக்கணும்.
അതാണ് സംഭവം. ഇപ്പം നമ്മളിപ്പോൾ ഇത്രയും എമൗണ്ട് ഇറക്കി ഇത്രയും സാധനങ്ങൾ വാങ്ങിയാണെങ്കിലും പിന്നെ നമുക്കൊരു ഇങ്ങനെ ഇരുന്നിട്ട് കൂടെ നമുക്കൊരു സ്വന്തം വീട് ഇവിടെ കിട്ടുകയാണെന്ന് വെച്ചാൽ കൂടെ നമ്മുടെ എല്ലാം നമ്മുടെ ഭാഗ്യമാതിരി ഇരിക്കും.
அவ்வளோதான். ம். ம்.
ആ ഭാഗ്യം കിട്ടുമ്പോൾ നമുക്ക് പിന്നെ വേറെ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ ഇപ്പം നമ്മൾ അതാണ് നമ്മൾ സമ്പാദിച്ചിട്ട് ഓരോരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ അത് അവിടെ തന്നെ ഉണ്ടാവും, അതിനൊരു മര്യാദ ഉണ്ടാവും.
ம்.
ഓ ഇത് ഞാൻ ഇത്രയും ഇപ്പം ഞാൻ ഇപ്പം ഞാൻ തന്നെ പറയാം, ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങി സമ്പാദിച്ചിട്ട് ഏകദേശം ഒരു മൂന്നാല് സാധനം യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ട് തന്നെ ഞാനിവിടെ വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു ആരുടെ സഹായം ഇല്ലാതെ നമുക്കിത് വാങ്ങണം പറഞ്ഞിട്ട്.
ம்.
അപ്പം ഈ ടി വി കൂടെ ഞാൻ പറയാം, ടി വി കൂടെ ഞാൻ വാങ്ങിയതാണ് ഗൈസ് യൂട്യൂബിലത്തെ. പക്ഷെ അതെനിക്ക് കാണുമ്പോൾ ഒരു സന്തോഷം, ഇത്രയും ഞാനും കഷ്ടപ്പെട്ട് ഫസ്റ്റത്തെ യൂട്യൂബിലത്തെ ഇൻകം കിട്ടിയപ്പോൾ വാങ്ങിയതല്ലേ, അങ്ങനെ ഒരു സന്തോഷമാകുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ഇതുണ്ടാവും.
ம்.
അപ്പം അതേമാതിരി നമ്മൾ സമ്പാദിച്ചിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് കാണും. ഇത് ഞാൻ ഇത്ര സമ്പാദി സമ്പാദിച്ചിട്ട് ഇത്ര കൂട്ടി വെച്ചിട്ട് വാങ്ങിയതാണ്. വേറൊരാളടുത്ത് പറയുമ്പോൾ നമുക്കതൊരു പെരുമ പെരുമ ഓ ഇവർ സമ്പാദിച്ചിട്ട് വാങ്ങിയതാണ്, അങ്ങനെ ഒരു ഇതുണ്ടാവും.
பெருமை பெருமை.
പക്ഷേ ഞങ്ങളിങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങാൻ കൂടെ നിൽക്കുന്നത് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സാണ്.
சப்ஸ்கிரைபர்.
നിങ്ങൾ കാണുന്ന ഓരോരോ വീഡിയോസിൻ്റെയും ഓരോരോ പ്രാർത്ഥനയുടെയും കാര്യം കൊണ്ടാണ് നമുക്ക് ഓരോരോ സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ കഴിയണത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ നല്ല നിലയിൽ കാണണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഞാൻ എന്താ പറയാമെന്ന് വെച്ചാൽ ആ സർപ്രൈസ്, ആ ഒരു സാധനം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷെ അതിൻ്റെ മുന്നേ ഈ ഒരു വീട്ടിൽ ഞങ്ങൾ വേറൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്.
ம்.
നമ്മുടെ മീൻ തൊട്ടി നമ്മുടെ ഹാളിലായിരുന്നു. നമ്മളത് അവിടുന്ന് മീനിന് ഡിസ്റ്റർബ്, ഈ സൗണ്ടിൻ്റെ റേഡിയേഷനൊക്കെ ഉണ്ട് മീനിന് ഡിസ്റ്റർബ് ആവുന്ന പഴയ വീട്ടിൽ നമ്മൾ അതിനെ തനിയെ വെച്ചിട്ടായിരുന്നു.
ம்.
അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു നമ്മുടെ കിച്ചണിൻ്റെ ഇവിടെ ഒരു സ്ഥലമുള്ള കാരണം കൊണ്ട് മീനിന് സ്വതന്ത്രമായിട്ട് ഞങ്ങൾ വിട്ടു. ഇന്നലത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ മീനിനും നമ്മുടെ വാഷിംഗ് മെഷീനും തനിയെ പ്ലഗ് വേണം. അപ്പോൾ പ്ലഗ് ഇല്ലാത്തത് കാരണം കൊണ്ട് നമ്മുടെ പൈസ ഇറക്കി നമ്മൾ ഓണറിൽ നിന്ന് ബുദ്ധിമുട്ടിട്ടില്ലാതെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് നമ്മൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മീൻ തൊട്ടിക്ക് ഇതവിടെ അവിടുന്ന് പ്ലഗ് അടിച്ച് തനിയെ ചെലവ് ചെയ്ത് നമ്മുടെ മീൻ തൊട്ടിനെ നമ്മൾ സേഫ് ഒരു സ്ഥലത്താക്കി വെച്ചു.
ம். சேஃப்டி ஆகி
അവിടെ ആകുമ്പോൾ ടി വിയുടെ അടിയിൽ നിന്ന് ആ സ്പീക്കറുകളുടെയും ടി വിയുടെ സൗണ്ടും ഒക്കെ ആകുമ്പോൾ അതിനൊരു റേഡിയേഷൻ മാതിരി വരും. പിന്നെ നമ്മൾ രണ്ട് സൈഡ് റൂം ഇങ്ങനെ തരം കൊണ്ട് കുട്ടികൾ പോയി വരണം ഈ മൂല രണ്ട് ഇടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ ഞാനാണ് കിച്ചണിൽ നിന്ന് വരുന്നത്, അപ്പോൾ എനിക്ക് പ്രശ്നമില്ല. ഇവിടെ ഇവിടെ മീൻ തൊട്ടി ഉള്ളത് എനിക്കറിയാം. അപ്പോൾ ഇത് ഈ മീനുകൾ എങ്ങനെയാണെന്നറിയോ, എന്നെ ഇവിടെ കണ്ടാൽ മതി. ഇതാ
ஃபுட்டு ஃபுட்டுக்கு.
ഈ മീനുകൾക്ക് എന്നെ മാത്രം നേരെ മനസ്സിലാവും. ഇതാ കണ്ടോ, ഇതാ വരുന്നു കറുപ്പ് മീൻ.
ம்ஹ்ம்.
ഓരോരോ മീനിക്ക് ഇത് എൻ്റെ ഡ്രാഗനാണ്.
ம்.
ഇവ എന്നോട് എൻ്റെ ഡ്രാഗന് ഇതാ കണ്ടോ, മീനിന് ഫുഡിന് വരുന്നുണ്ടല്ലേ, വായ തുറന്ന് എനിക്ക് എന്നെ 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 കണ്ടാൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഫുഡിന് വരുള്ളൂ.
ம்.
പക്ഷേ ഇത് ഈ മീൻ തൊട്ടിത്തെ സ്പെഷ്യൽ ഇവനാണ്.
ம்.
രണ്ട് കണ്ണില്ലാത്ത ഗൈസ്, രണ്ട് ഈ ഒരു മീനിന് രണ്ട് കണ്ണില്ലതാ. കണ്ണില്ലാതെ ഇവ എങ്ങനെയാണ് ഇതിൽ വെള്ളത്തിൽ നടക്കുന്നതെന്ന് എനിക്കറിയില്ല.
ம்.
പക്ഷെ കണ്ണില്ല, രണ്ട് കണ്ണുള്ളൂ. ഏത് മീനെ തിന്നു അറിയില്ല. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പറഞ്ഞു പറഞ്ഞ് നീണ്ടിട്ട് പോകും. അപ്പോൾ ഞാൻ എന്തായാലും ആരെയും ബോറടിപ്പിക്കാണ്ട് ആ ഒരു സാധനം എന്താന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ ആ ഒരു സാധനം ഇതാണ്. ഇത് കണ്ട ഒരു ആൽമ മനുഷ്യനൊന്നല്ല കേട്ടോ ഗൈസ്, നമ്മളൊരു കാണാനൊരു ലുക്കിന് വേണ്ടി ഇതിട്ടതാണ്.
ஆ.
ഇതെന്റെ മറ്റേ പഴയ ബെഡിന്റെ കവറാണ്. ഒരു ടക്കുന്ന് കാണുമ്പോൾ അത് എന്താണെന്ന് അറിയണ്ട കേട്ടോ. അപ്പം ഞാനിതെന്തായാലും ഒരു റിബൺ കെട്ടി വെക്കേണ്ടതായിരുന്നു, ഇങ്ങനെ കത്തിരിക്കോലോണ്ട് കട്ട് ചെയ്ത്.
ம்.
അപ്പൊ എന്താണ് സാധനം ചോദിച്ചാൽ ഞാൻ ഇതാണ് ഇതാ തുറക്കാൻ പോകുന്നു. തുറന്നു തുറന്നു തുറന്നു. ഇതാണ് നമ്മളുടെ ആ ഒരു സാധനം. ഞാനിതെന്താ വാങ്ങാൻ കാരണം ചോദിച്ചാൽ എനിക്ക് അൽമാരയുടെ ആവശ്യമില്ല, എനിക്ക് ഇങ്ങനെ ഒരു ഡ്രസ്സിങ് ടേബിൾ വാങ്ങണമെന്നാണ്. ഇതും നമ്മളുടെ എല്ലാവരുടെയും പ്രതീക്ഷയും ഇതാണ്. എല്ലാവരുടെ വീട്ടിലും ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ടാവും മാക്സിമം എല്ലാവരുടെ വീട്ടിലും. ആള് നല്ല കനമുള്ള സാധനമാണ്. അപ്പോൾ നമ്മുടെ സനാക്ക് ഇത് എന്നെക്കാട്ടിലും സന്തോഷമായത് ആർക്കാന്നറിയോ?
ಚೆನ್ನಾಗಿ.
സനാക്ക്. അതെന്താ ചോദിച്ചാല് ഇപ്പൊ ഒരു വീട്ടില് സാധാരണ ഒരു പൗഡർ ഇടുകയാണെങ്കിൽ കൂടെ നമുക്ക് കണ്ണാടി വേണം. ഓൾറെഡി നമ്മുടെ അൽമാരയിൽ കണ്ണാടി, ഒരു വീട്ടിലൊരു പത്ത് കണ്ണാടി ഉണ്ടെങ്കിലും തികയില്ല. ഇതേമാതിരിയാണ് ഡ്രസ്സിങ് ടേബിൾ ഞാൻ ഒന്ന് വാങ്ങിയതാണ്, അത്യാവശ്യമായത് കാരണം കൊണ്ട്. ഇവളെന്താ കാട്ടുന്ന വെച്ചാൽ ഈ പൗഡർ കൺമഷിയൊക്കെ തേച്ചാൽ ബാക്കി ഈ അൽമാരുടെ കണ്ണാടി ഇല്ലേ ഇവിടെ തേച്ച് വെക്കുക. അപ്പൊ ഇതാവുമ്പോൾ അവൾക്ക് തനിയാ മേക്കപ്പിന്റെ ഒരു സെക്ഷനായി, നമ്മുടെ റൂമിൽ അല്ലറ ചില്ലറ കച്ചറയൊന്നും ആവൂല. അപ്പൊ ഇത് നമ്മൾ എവിടുക്കാ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ നമ്മുടെ ആ ഒരു ബെഡ്റൂമൊക്കെ ഉള്ള സാധനമാണ്. ആ ഒരു ബെഡ്റൂമിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് ഇതിനെ മാത്രം നമ്മളിവിടെ സേഫ്റ്റി ആക്കി വെക്കുകയാണ്.
செட்டு.
എ സി ഉള്ള കാരണം കൊണ്ട് എ സിയും കൂടി ഇട്ടിട്ടും കൂടെ മേക്കപ്പ് ചെയ്യുക. സനാക്ക് സനാക്ക് ഇത് മാത്രം വാങ്ങിയപ്പോഴും സന്തോഷം കൊണ്ട് ഒരു പരസ്യം വരില്ലേ ഹാപ്പി ജാമിലെ, എനിക്ക് സന്തോഷം കൊണ്ട് നിക്കാൻ വയ്യ എന്ന് വരില്ലൊന്ന് സ്കൂബിയിലെ അത് ഇതിലാ സ്കൂബിയുടെ ബാഗ് പരസ്യത്തിലെ അതേമാതിരിയാണ് ഇത് വാങ്ങിയപ്പോൾ സനാന്റെ സന്തോഷം കാണാൻ.
ம். <laughs> ஆ. ம்.
അത് നമുക്ക് മിസ് ചെയ്തതാണ് വീഡിയോ എടുക്കാൻ. അപ്പോൾ ആളുണ്ടെങ്കിൽ ഇപ്പോൾ ഹാപ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ഞാൻ ഒരു സാധനം ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചിട്ടില്ല, നമ്മൾ വാങ്ങി അങ്ങനെ വെച്ചു. ഇത് കവറും കൂടി പൊട്ടിച്ചിട്ടില്ല. ഇവിടുത്തെ കവർ ഞാൻ പൊട്ടിച്ചതാണ്, ഇവിടുത്തെ കവർ ഞാൻ പൊട്ടിക്കാതെ ഇരുന്നതാണ്. ഇതിൻ്റെ ആവശ്യമില്ല, അവിടെ ഇരുന്നോട്ടെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ വല്ല കൺമഷിയോ വല്ല ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് ഈ കവറിലല്ലേ തേക്കുള്ളൂ, ഇത് മാവില്ലല്ലോ. അപ്പോൾ ഇതാണ് എന്നോട് ഡ്രസ്സിങ് ടേബിൾ. അൽമാറുടെ പകരം ഞാൻ ഡ്രസ്സിങ് ടേബിൾ വാങ്ങിയതാണ്. മറ്റേ നമ്മുടെ ബാക്കപ്പിൻ്റെ സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ വെക്കാം. ഇതിൻ്റെ ചാവിയോ? അപ്പോൾ
தெரியல சாவி எங்க?
ചാവി ഇതാ, അവ അതാ സനാവിന്റെ പണിയാണ് ഇതൊക്കെ.
ம். சனாவோட வேலை.
ചാവി ഇട്ടു ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ തുറന്നു കാണിച്ചതാ. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ വെക്കാം?
ஏறி உள்ள உட்காந்துக்கோ.
എല്ലാ ഡ്രസ്സിങ് ടേബിളിനും ഇങ്ങനെ വരില്ല, ഓരോന്നിനും ഓരോരോ മോഡലാണ്.
ம்.
ഇവിടെ എന്താ വെക്കും? ലിപ്സ്റ്റിക് ഇതൊന്നും ഇവിടെ വെക്കാൻ പറ്റില്ല.
ம்.
ഞാൻ വേണമെങ്കിൽ ഇവിടെ മാത്രം ഫ്രീ ആക്കിട്ടിട്ട് വല്ല ഡെക്കറേഷൻ ഏതാവത് ഫ്ലവർ വൈസ് വെக்கலாம் പറഞ്ഞാലും കണ്ണാടി വരുന്നുണ്ട്.
இதெல்லாம் ட்ர- இதுக்கு என்ன? ம்.
എന്തായാലും നല്ല യൂസ് ചെയ്യാത്ത പുതിയ പുതിയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ബ്ലോക്ക് ചെയ്യുക.
ம்.
യൂസ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് എടുക്കുന്നതൊക്കെ ഇതിലെടുത്ത് വെക്കുക.
இதில் டேல டோர் வச்சு.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഡ്രസ്സിങ് ടേബിളിന്റെ മുമ്പാറ.
ம்.
ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഒരു ഡെക്കറേഷൻ വേണമെങ്കിൽ കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ നമ്മുടെ പച്ചമേട്ട് വിരിച്ച്. ഇവിടെ പിന്നെ നമുക്ക് അധികം യൂസ് ഇല്ല. ഇത്രയും ഇത് അറണ്ടല്ലോ, ഇതാ എല്ലാ തുറക്കുന്നുണ്ട്.
ம். ஸ்பேஸ்.
നമ്മളെ നമ്മൾ ഞാനും എനിക്കും സനാക്കും ആവശ്യമുള്ളൂ പൗഡറും കൺമഷിയൊക്കെ.
ம்.
മിയാസിന് ഒരേ ഒരു ലോഷൻ, മിയാസോടൊരു എണ്ണ, അത് മാത്രമുള്ള ഒരു ചീർപ്പ്.
ம்.
അപ്പോൾ ഇതിങ്ങനെ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലുണ്ടേ.
ம்.
ആ ഇതിൻ്റെ അടിയിൽ എന്താ?
<laughs> எங்கே கொண்டு போய் வச்சிருக்கான் பாரு மண்டே.
അതാ ഇതിൻ്റെ അടിയിൽ പാമ്പേഴ്സ് ഒക്കെ ഉണ്ട് മിയാസിന്റെ. അത് കുറേ നമ്മൾ വാങ്ങിയിട്ട് ഒളിയ വെച്ചിട്ടാണേ.
ம்.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഡ്രസ്സിങ് ടേബിള്. അൽമാരുടെ പകരം ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതല്ലേ ഈ ഒരു ലൈറ്റ് ഞങ്ങൾ നോർമൽ ലൈറ്റ് ആയിരുന്നു, വെളിച്ചമുണ്ടായിരുന്നില്ല. നമ്മളിത് ഊരിയിട്ട് ഞങ്ങൾ മാറ്റിയതാണിത് ഒരു ലൈറ്റ്.
ம்.
ഇത് പിന്നെ നമ്മുടെ യൂസേജാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് ഗൈസ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇനി ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് വാങ്ങാനില്ല, ഓൾറെഡി എല്ലാം സെറ്റായി വെച്ചു.
செட்டாയി.
ഇനി നമുക്ക് ജീവിക്കേണ്ട ആവശ്യമുള്ളൂ. മാസം മാസം നമ്മളിങ്ങനെ എണ്ണിക്കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ம்.
പക്ഷെ എന്നാലും ഇൻഷാ അല്ലാ എല്ലാവരും വീട് ഒരുപാട് സപ്പോർട്ട് ചെയ്തു കൊണ്ട് നമുക്ക് നിങ്ങളായിരുന്ന വീടിനേക്കാളും ഈ ഒരു വീട് പ്രകാശവും വെളിച്ചം അങ്ങനെ ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ട്. എല്ലാവരും ഇനി എനിക്ക് ഈ ഒരു വീട്ടിൽ ഈ ഒരു വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് ഇനി സ്വന്തം വീട് വീട് വാങ്ങാനുള്ളൊരു ഇത് വരട്ടെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്.
பிரார்த்திக்கணும்.
പക്ഷെ ഒരു വാടക വീട്ടിലിരിക്കുമ്പോൾ ആ ഒരു ഷിഫ്റ്റിങ്, ആ വാടക, എല്ലാ ബഡ്ജറ്റ്, ഫൈനാൻസ് എല്ലാവർക്കും അറിയുന്നവർക്കറിയാം അതോടെ ഇത്.
അപ്പൊ ഇങ്ങനത്തെ കുറേ സാധനം വാങ്ങിയാൽ നാളെ പിന്നെ നമുക്കൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു സ്വന്തം വീട് വാങ്ങാം.
ம்.
അപ്പൊ നമുക്കിത് പുതിയതായിട്ട് പർച്ചേസ് ചെയ്യും, നമ്മളതങ്ങനെ അതൊക്കെ ഷിഫ്റ്റ് ചെയ്യും.
கொண்டு போவோம்.
നമ്മളെ അടുത്തുള്ളത് കൊണ്ട് നമ്മൾ ഓരോരോ സാധനങ്ങൾ ഇതുവരെക്കും നമ്മൾ സേവിങ്സ് ചെയ്തതിനൊക്കെ നമ്മൾ വാങ്ങി വെച്ചുക്കണു. ഇതിന് ഇത്തിരി സേവിങ്സും വാങ്ങാനുള്ളതിനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, അവരുടെ ഫാമിലി, അവർ നമ്മുടെ വീഡിയോ കാണുന്നവരുകൊണ്ട് നമുക്ക് നമ്മൾ നല്ല നിലയിൽ എത്തട്ടെ പറഞ്ഞിട്ട് അവരുടെ സപ്പോർട്ടുള്ള കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയത്.
சப்ஸ்கிரைபர்.
അപ്പോൾ പിന്നെ ഇനി ഇനി ഇവിടെ വാങ്ങാൻ ഒന്നുമില്ല ഗൈസ്. ഇനിയിപ്പോൾ പുതുതായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ഇവിടെ ഒന്നുമില്ല, ഉള്ളതൊക്കെ കാണിച്ചത്.
ம். ம்.
പിന്നെ ബാക്കി മീൻ തൊട്ടി, വാഷിംഗ് മെഷീൻ, ഈ ഒരു ടി വി, ഇതൊക്കെ നമ്മുടെ പഴയ സാധനങ്ങളാണ്. ഇപ്പോൾ വാങ്ങിക്കണത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഡൈനിങ് ടേബിള്, സോഫ, പിന്നെ നമ്മുടെ ആ എ സി, നമ്മുടെ കട്ടില്, ബെഡ്, ഈ ഒരു ഡ്രസ്സിങ് ടേബിള്, ഇതൊക്കെ ഒരു അത്യാവശ്യം.
ஏசி. கட்டில், பெட்டு.
അൽമാറിൽ വാങ്ങാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എനിക്ക് അൽമാറുടെ യൂസേജ് ഇല്ലാത്ത കാരണം കൊണ്ട് സനാക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഡ്രസ്സിങ് ടേബിൾ വാങ്ങിയത്. അപ്പോൾ നിങ്ങൾ മിയാസൊക്കെ എന്ത് ചോദിക്കും, മിയാസിൻ്റെ ആഗ്രഹമാണ് ഈ ഒരു സോഫ.
ம்.
അവനക്ക് സോഫനോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൻ്റെ ഇഷ്ടപ്രകാരം അവനക്കൊരു സോഫ വാങ്ങിയിട്ടുണ്ട്. സനാന്റെ ഇഷ്ടപ്രകാരം അവൾക്കൊരു ഡ്രസ്സിങ് ടേബിൾ.
ட்ரெஸ்ஸிங் டேபிள்.
സനാക്ക് പിന്നെ മേക്കപ്പ് ഇടുന്നത് കാരണം കൊണ്ട് ആ ഇതിനൊരു സ്റ്റൂളുണ്ട്.
அது உள்ள இருக்கு.
ആ ഇതിനൊരു സെറ്റ് ഡ്രസ്സിങ് ടേബിൾ സെറ്റ് ആവില്ല. അത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മേക്കപ്പ് ചെയ്തതാ സന.
ம். ம்.
എന്നിട്ട് ബാക്കി ഇങ്ങനെ തേക്കുമല്ലോ, ബാക്കി തേച്ചിട്ട് ഇവിടെ തേക്കുന്നതാ.
அங்கே ஒரு இது மாதிரி துணி மாதிரி வச்சுக்க வேண்டியது.
അതാ ഒരു നമ്മുടെ ലഞ്ച് ടവൽ മാതിരി ടവൽ ഇതിലിവിടെ വെക്കണം.
ஆ.
തുടക്കണമെങ്കിൽ ഇതിൽ തുടച്ച് കൊണ്ട് വെക്കണം. അതല്ലെങ്കിൽ ഇതിനൊക്കെ വെക്കും ലിപ്സ്റ്റിക്ക്.
ம்.
പഴയ അൽമാര ഫുള്ള് ലിപ്സ്റ്റിക്കും കൺമഷിയാണ്. അത് പോകാൻ പെട്ട പാട് ഞങ്ങൾക്ക് അറിയുള്ളൂ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു ഈ ഒരു വീട്ടിലേക്ക് ഇതുവരെക്കും നമ്മൾ ചെയ്തിട്ടുള്ളതും നമ്മൾ വാങ്ങിയിട്ടുള്ളതുമായ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇനി ഇവിടെ കാണിച്ചു തരാൻ ഗൈസ്. ഇനി അടുത്തത് കാണിച്ചു തരുമ്പോട്ട് ആരും വരരുത്, ഇവിടെ എല്ലാം ഉള്ളത് ടോട്ടലാ കാണിച്ചു. അപ്പോൾ ഇതിനെന്തായാലും ഇനി എന്തായാലും നെഗറ്റീവ് വരുമോ പോസിറ്റീവ് വരുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മളോട് അസൂയക്കാരുള്ളവർ നമുക്ക് എന്തായാലും നെഗറ്റീവ് പറയും. പക്ഷെ നമുക്കൊരു കുഴപ്പമില്ല.
ம்.
പറയണവർ കുറച്ച് ആലോചിച്ച് പറയണവർ എന്തും പറയാം. പക്ഷെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഒന്നും വേദനിക്കരുത്, തട്ടരുത്.
தட்டா.
നമ്മളും ഇങ്ങനെയുള്ള ആൾക്കാരാണെന്ന് അറിഞ്ഞിട്ടെല്ലാവരും കമൻറ്റ് ചെയ്യാൻ. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയാവാൻ തുടങ്ങി.
ம்.
നമ്മളിപ്പോൾ ഓരോരോ വീഡിയോ ഓരോ സാധനങ്ങൾ കഷ്ടപ്പെട്ട് വാങ്ങിയാലും നമുക്ക് പറയുമ്പോൾ ഓവറാകും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് സമ്പാദിച്ച് സ്വരം കൂട്ടി വാങ്ങി വെച്ച സാധനങ്ങളെല്ലാം അവരിങ്ങനെ പറയുമ്പോൾ നമുക്ക് വല്ലാണ്ട് തട്ടും. അപ്പോൾ പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് തട്ടാത്ത മാതിരി പറഞ്ഞോളൂ. നമ്മൾ സോഷ്യൽ നമ്മൾ പറയരുതെന്ന് പറയില്ല, സോഷ്യൽ മീഡിയ ആണ്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ, ഇനി എനിക്ക് സംസാരിക്കാൻ വയ്യ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.